Hello guys, welcome back to my YouTube channel Devu's Dream World. അപ്പം ഞാൻ ദേ കുറേ നാൾക്ക് ശേഷം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മൂകാംബിക ഒരു ട്രിപ്പ് പോവുകയാണ്. എൻ്റെ കലാക്ഷേത്രം, ഞാൻ പഠിക്കുന്ന ഡാൻസ് ക്ലാസ് ശ്രീകണ്ഠേശ്വര കലാക്ഷേത്രത്തിൽ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മൂകാംബിക വെച്ചൊരു Dance Programme ഉണ്ട്. അപ്പോൾ ഇന്ന് ജനുവരി ട്വൻറ്റി വൺ, ഇന്ന് ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടെ പുറപ്പെടുവാണ്. അഞ്ചര ആകുമ്പോൾ മുകളിൽ ബസ്സിൽ, ഇപ്പോൾ സമയം നാല് മുപ്പത്തിരണ്ടായി. അപ്പോൾ ബസ്സിൽ കയറി തമ്പാനൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് ട്രെയിനിലാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല, ഡാൻസ് ക്ലാസ്സിലുള്ള ബാക്കി കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ മൂകാംബിക പോയി ഒരു ഡാൻസ് കളിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്, സരസ്വതി മണ്ഡപത്തിൽ പോയി കളിക്കുക. അപ്പോൾ ട്വൻറ്റി വണ്ണിന് പോയി ട്വൻറ്റി സിക്സ്ത് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് അവിടെ ചെന്നാലേ കാര്യങ്ങൾ അറിയാവുള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയിട്ട് ഫുൾ സെറ്റായിട്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് പോവാം. ഞങ്ങൾ റോഡിലോട്ട് കയറി നിൽക്കുവാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോകാനുള്ള വണ്ടി ഇവിടെ ഉടനെ എത്തും എന്നാണ് പറഞ്ഞിരുന്നത്. ഞാനും അമ്മയും ദേ ഇവിടെ വെയിറ്റിംഗ് ആണ്. അച്ഛൻ ബാക്കി ലഗേജുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഞങ്ങളിതേ അങ്ങനെ ബസ്സിൽ കയറിയിരിക്കുകയാണ്. നമ്മൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്ര തുടങ്ങി. ഞങ്ങൾ കുറച്ച് കുട്ടികൾ മാത്രം കേട്ടോ ബസ്സിൽ വന്നത്, ബാക്കിയുള്ളവർ അല്ലാണ്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഫൈനലി നമ്മളിതേ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിതേ ഇവിടെ ട്രെയിന് നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ കുട്ടികളും എത്തിക്കഴിഞ്ഞു പോകാനുള്ള. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ ദേ ട്രെയിനിലിരിക്കുകയാണ് പോവാൻ വേണ്ടിയിട്ട്.
എല്ലാരും ഉണ്ട്. പോവാൻ വേണ്ടിട്ട് അങ്ങ് പോവേണ്. എല്ലാരും ഉണ്ട്. വന്നില്ല വന്നില്ല.
അങ്ങനെ നമ്മുടെ ട്രെയിൻ എടുത്തു കഴിഞ്ഞു. മൂകാംബികയിലേക്കുള്ള നമ്മുടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ട്രെയിനിലൊരു ലോങ് ട്രിപ്പ് പോകുന്നത്. സോ ഫുൾ എക്സൈറ്റഡ് ആണ്.
എൻ്റെ ഒരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ എടുക്കാനുള്ള പരിശ്രമത്തിലാണിത്. ഒരു വിധത്തിലും എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ശരിയാവുന്നില്ലായിരുന്നു. പിന്നെ ആ ശ്രമം നൈസിനെ അങ്ങ് ഉപേക്ഷിച്ചു. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തു. ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞ് ഇതേ കിടക്കാൻ വേണ്ടി കയറി. ഞാനും അമ്മുവും മുകളിലത്തെ സീറ്റ് പിടിച്ചു കിടക്കാൻ വേണ്ടിയിട്ട്. ദേ എല്ലാവരും അങ്ങനെ കിടക്കുവാണ്. ആ ബ്ലൂ ഷർട്ട് ഇട്ടിരിക്കുന്ന ആളെ കണ്ടോ? ആ ആളാണ് ഞങ്ങളുടെ കലാക്ഷേത്രത്തിലെ മാനേജർ. ദേ ആര്യയാണത്. അവള് ഫോണും കുത്തി കളിച്ചുകൊണ്ട് കിടക്കുകയാണ്. മുകളിൽ കയറിയിരുന്ന് താഴത്തെ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുകയാണ്. അങ്ങനെ ദേ അടുത്ത ദിവസമായി.
ചൂടുവെള്ളം വേണം.
വെളുപ്പിനെ അഞ്ച് മണിയാണ് കേട്ടോ ടൈം.
മുനി ഇങ്ങോട്ടൊന്ന് ദർശിച്ചാലും. ആ നമ്മുടെ യൂട്യൂബറാണ്, പാവം, നല്ല അടിപൊളി കോലം. എല്ലാരും മുനി അടിപൊളി പോസ് അല്ലേ? ഒന്നുകൂടെ നോക്കൂ. ആ അടിപൊളി. ഉറങ്ങിയല്ലേ കിടന്നു, നല്ല പോലെ ഉറങ്ങി.
അങ്ങനെ ഞങ്ങളിതേ മംഗളൂരു സ്റ്റേഷനിലെത്തി.
എവിടെ ആര് എവിടെ അടി
ഇനി ഇവിടെ നിന്ന് നമ്മൾ വേറൊരു ബസ് പിടിച്ചായിരിക്കും ഹോട്ടലിലേക്ക് പോകുന്നത്, നമ്മുടെ മൂകാംബികയിലേക്ക് പോകുന്നത്.
എത്തി, ഇവിടെ എത്തി. വീഡിയോ അല്ലേ? അടുത്ത കിടിലം വന്നു.
എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന നയന, ഞാൻ അമ്മുന്നാ വിളിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആര്യ, അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നത് ആദിത്യ ആയിരുന്നു.
എടി, ഇവിടെ മാസ്ക് വെച്ചിരുന്നാ അവര് കൊറോണ എന്ന് പറയും. ഇവിടെ മാസ്ക് വെക്കണവർക്കാണ് കൊറോണ, അതറിയാമോ?
എനിക്ക് കാറ്റടിക്കാൻ വയ്യടി, തൊണ്ട വയ്യ. ഞങ്ങളിതേ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മൂകാംബികയിൽ പോകാനുള്ള. ഞങ്ങൾ ഇത്രയും പേരുമാണ് പോകുന്നത്.
അങ്ങനെ ദേ ബസ്സിൽ കയറി ഞങ്ങൾ ഓൺ the way പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് വേണം ഫുഡ് കഴിക്കാൻ കയറാൻ. ഏതോ ഒരു കന്നഡയോ തെലുങ്കോ എന്തോ ഒരു പാട്ടിട്ട് അലിമ്പാക്കി ട്രിപ്പ്.
തുമ്പത്തെന്തേ എന്നോ തേടിപ്പോകുന്നെന്തേ,
അവസാനം ഞങ്ങൾ പറഞ്ഞു മലയാളം പാട്ട് ഇടിക്കില്ല കേട്ടോ.
താഴെ പാടുന്നെന്തേ, മൃദുലമാമധരവും മധുകണം കരുതിയോ ചിറകിലായുയരുവൻ പ്രണയമാം ശലഭവും.
അങ്ങനെ നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കഴിച്ചിട്ട്
നല്ല അടിപൊളി ഫുഡായിരുന്നു, രക്ഷയില്ല.
ഓർപ്പിക്കല്ലേ പൊന്നെ, കേരളത്തിനെ മിസ് ചെയ്യുന്നു.
എന്റെ ദൈവമേ, തിരുവനന്തപുരം നന്നായിട്ട് മിസ് ചെയ്യണുണ്ട്.
മൂകാംബികയെ പോകാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ്.
ഇനി അടുത്ത് മൂകാംബിക എത്തിയിട്ട് കാണാല്ലേ?
ഇപ്പോൾ ടൈം പത്ത് മണി.
പത്തൊന്നല്ല,
പിന്നെ എത്രയായി?
ഒമ്പത് അമ്പത്തൊമ്പതായതേ ഉള്ളൂ ഗൈസ്.
ആ ആ അപ്പൊ പത്തായി.
എന്നെ കൂടെ ഒമ്പത് അമ്പത്തൊമ്പതായതേ ഉള്ളൂ.
അത് റൗണ്ട് ചെയ്ത് നമുക്ക് പത്താക്കാം. ഓക്കെ ഇനി നമുക്ക് മൂകാംബിക ചെന്നിട്ട്
ബൈ.
ഫൈനലി നമ്മളിതേ മൂകാംബിക എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്നതാണ് മൂകാംബിക ടെമ്പിൾ. ഇവിടെയുള്ള സരസ്വതി മണ്ഡപത്തിലാണ് നമുക്ക് Dance Programme ഉള്ളത്.
ഞാൻ വിസിറ്റല്ല, ഡയറക്ടറിനെ വിളിക്കാം. ലളിതാംബിക ഗസ്റ്റ് ഹൗസിലാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു ഊഹം. ഇവിടെയാണ് ബസ്. ഞങ്ങളിതേ ഇവിടെ ലളിതാംബിക ഗസ്റ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്.
നീ മാത്രം എടുക്കണ്ട, ആ ജീവിയെ കൂടെ ഇത്തിരി എടു, പാവമല്ലേ അത്.
അത്ര പാവമൊന്നുമല്ല. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇവിടെ റൂമിനെ റീച്ച് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത എന്താ പരിപാടി എന്നറിയത്തില്ല. ഞങ്ങൾക്ക് ഡാൻസ് പ്രോഗ്രാം ഇന്നാണോ എന്നറിയില്ല, അത് അന്വേഷിച്ച് നോക്കണം. ഇന്നാണെങ്കിൽ പിന്നെ ഇനി ഡാൻസിൻ്റെ കാര്യങ്ങൾക്ക് റെഡിയാവാൻ പോകണം. ഡാൻസ് പ്രോഗ്രാം ഇന്നാണെങ്കിൽ നാളെ ഞങ്ങൾ കുടജാദ്രിയിൽ പോവായിരിക്കും. അപ്പോൾ അതേ ഇനി റൂമിൽ വന്ന് ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ പോവാണ്. ഹലോ ഗൈസ്, അങ്ങനെ ദേ ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോവുകയാണ്. ഇന്ന് വൈകിട്ടാണ് കേട്ടോ ഡാൻസ് പ്രോഗ്രാം. അപ്പോൾ പോയിട്ട് വന്ന ഉടനെ റെഡി ആവണം. കഴിച്ചിട്ട് വരാം.
ഞാൻ ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം ഉടനെ തന്നെ ഡാൻസിന് വേണ്ടിയിട്ട് റെഡിയാവാൻ തുടങ്ങി. ഡാൻസിന് ഡ്രസ്സ് ഇട്ടതിന് ശേഷം മുടി അമ്മയാട്ടോ കെട്ടിത്തന്നത്. അതിന് ശേഷം മേക്കപ്പ് ഇടുവാണ്. സ്വന്തമായിട്ടാണ് മേക്കപ്പൊക്കെ, ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ആണ്. ആദ്യം ഞാൻ മോയ്സ്ചറൈസർ മുഖത്തിട്ടു. അതിനുശേഷം ഫൗണ്ടേഷൻ ആഡ് ചെയ്യാണ് ലാക്മെയുടെ. ഫൗണ്ടേഷൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫേസിൽ അത് ടാപ്പ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ ദേ ഐബ്രോ എഴുതി. എന്നിട്ട് അത് ബ്രഷ് ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കുവാണ്. ഐബ്രോ എഴുതിയതിന് ശേഷം ഞാൻ I shadow apply ചെയ്യുവാണ്. ഒരു റെഡ് ഷെയ്ഡാണ് എടുത്തത്. എൻ്റെ ഡ്രസ്സ് റെഡ് ആയിരുന്നുകൊണ്ട്. പിന്നെ ഒരു ഗോൾഡൻ I shadow കൂടെ വാങ്ങിച്ചിരുന്നു. എൻ്റെ ഡ്രസ്സ് റെഡും ഗോൾഡും കോമ്പിനേഷൻ ആയതുകൊണ്ട് റെഡും ഗോൾഡും I shadow ഇടാമെന്ന് കരുതി.
എൻ്റെ കയ്യിൽ അങ്ങനെ വലുതായിട്ട് മേക്കപ്പ് സാധനങ്ങളൊന്നുമില്ല. മേക്കപ്പ് ബ്രഷ് എല്ലാത്തിൻ്റെയും സെറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനൊരു ഡാൻസ് പ്രോഗ്രാം വന്നതുകൊണ്ട് പിന്നെ അമ്മ അതെല്ലാം വാങ്ങിത്തന്നു. അമ്മയും അച്ഛനും കൂടി മേക്കപ്പ് ബ്രഷ് എല്ലാത്തിൻ്റെയും സെറ്റൊക്കെ വാങ്ങിച്ചു തന്നു. പിന്നെ ദേ ഞാനങ്ങനെ കണ്ണെഴുതി. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ മെയിനായിട്ടും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എനിക്ക് ചേച്ചിയാട്ടോ ഒരുക്കി തരുന്നത്. അടിപൊളിയായിട്ട് റെഡിയാക്കി തരും അവൾ. എനിക്കങ്ങനെ വലുതായിട്ട് കണ്ണെഴുതാനോ പുരികം എഴുതാനൊന്നും അറിയില്ല. പിന്നെ ഇതിന് വേണ്ടി അവളാണ് എന്നെ പഠിപ്പിച്ചെടുത്തത്. മൂകാംബികയ്ക്ക് വരുന്നതിന് തലേ ദിവസം ഒരു ട്രയൽ നോക്കിയായിരുന്നു വീട്ടിൽ മേക്കപ്പൊക്കെ ഇട്ട്. എങ്ങനെയോ ഒരുവിധം ശരിയായിട്ട് വന്നു. ഞാൻ ഐലൈനർ എഴുതുമ്പോൾ കറക്റ്റ് ലെവലിലല്ല വരുന്നത്, മലയും കുന്നും വരച്ച് വെച്ചിരിക്കുന്നത് എന്നെ എല്ലാവരും പറഞ്ഞു കളിയാക്കുന്നത്. പക്ഷേ ഇത് ഒരുവിധം ശരിയായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരുങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി, ആ കൊള്ളാം, proud of you. Eyeliner എഴുതി, മസ്കാര അപ്ലൈ ചെയ്തു. അങ്ങനെ എൻ്റെ ഫൈനൽ ടച്ചപ്പിലാണ് ഞാൻ. ഇനി ഇത് കഴിഞ്ഞ് പൊട്ട് കൂടെ വെച്ച് കഴിഞ്ഞ് ലിപ്സ്റ്റിക് കൂടെ ഇട്ടാൽ ഞാൻ പിന്നെ റെഡിയായി. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് ഒരുങ്ങി വന്നാൽ മതിയാവും. അങ്ങനെ ഇതിൻ്റെ മേക്കപ്പ് ലുക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഡ്രസ്സും ഓർണമെൻറ്റ്സും ഇട്ട് നമുക്ക് കാണാം. ഹലോ, അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞങ്ങൾ സരസ്വതി മണ്ഡപത്തിലേക്ക് പോകാൻ പോവാണ് ഡാൻസിന്. ബൈ. അങ്ങനെ ദേ ഞങ്ങൾ മൂകാംബിക കോവിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ പോകുന്ന സരസ്വതി മണ്ഡപം. ഞങ്ങൾ ഡാൻസ് തുടങ്ങി. ഐഗിരി നന്ദിനി സോങ് ആണ് കേട്ടോ ഞങ്ങൾ കളിച്ചത്. ആ സോങ് ഇതിലിടാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് ക്ലെയിം വരും. അതുകൊണ്ട് ഡാൻസിൻ്റെ കുറച്ച് ഭാഗം മാത്രം ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഡാൻസ് ഉണ്ടായിരുന്നു, ഒന്ന് ഐഗിരി നന്ദിനിയും ഒന്ന് ഞങ്ങളെല്ലാ കുട്ടികളും കൂടെ കളിച്ച മൂകാംബിക അഷ്ടകവുമായിരുന്നു.
അങ്ങനെ ഡാൻസ് കഴിഞ്ഞു. എനിക്ക് കുച്ചിപ്പുടിയുടെ തട്ടം ഞാൻ കൊണ്ടുവന്നിരുന്നു. കുച്ചിപ്പുടി എനിക്കില്ലായിരുന്നു കളിക്കാൻ. പക്ഷേ സരസ്വതി മണ്ഡപത്തിൽ തട്ടത്തിൽ കയറി ഇന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് എടുത്തു. അത് എന്നെ പഠിപ്പിച്ചു തരുന്ന ആ മജന്ത സാരി ഉടുത്തതാണ് ഞങ്ങളുടെ ടീച്ചർ കേട്ടോ. രണ്ട് ടീച്ചേഴ്സ് ഉണ്ട്, അതിലൊരു ടീച്ചറിന് വരാൻ സാധിച്ചില്ല. അതിനുശേഷം ഞങ്ങൾ തൊഴാൻ വേണ്ടി കയറിയായിരുന്നു അകത്ത്. പിന്നീട് ഞങ്ങൾ കോവിലിൽ നിന്ന് ഇറങ്ങുവാണ്. കോവിലിൽ പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. ഇതാണ് അമ്പലത്തിൻ്റെ പുറത്തുള്ള വ്യൂ.
എടി, എൻ്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ എടി.
പിന്നീട് നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ ശ്രീ ഗണേശിലേക്ക് കയറി. ചായ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പിന്നെ എന്തോ ഒരു സ്പെഷ്യൽ സ്നാക്ക് കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ വെള്ളച്ചമ്മന്തി ഉണ്ടല്ലോ, അതിൽ മുക്കിയാൽ കഴിക്കാം. നമ്മുടെ ഉഴുന്നുവടയുടെ വേറൊരു ടൈപ്പാണ്, പക്ഷെ ഉഴുന്നുവടയുടെ ടേസ്റ്റ് അല്ല അതിന്.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ദേ സരസ്വതി മണ്ഡപത്തിലെ Dance Programme ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മൂകാംബിക ക്ഷേത്രം വരെ വന്നതല്ലേ, അതുകൊണ്ട് ഒരു ഡാൻസ് കവർ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ഡാൻസ് കവർ എടുക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. എൻ്റെ പുതിയ പട്ടുപാവാട മൂകാംബികയിൽ വരുന്നത് കൊണ്ട് അമ്മയെ കൊണ്ട് വാങ്ങിപ്പിച്ചതാട്ടോ. അപ്പോൾ ദേ പട്ടുപാവാടയ്ക്കിട്ട് ഡാൻസിൻ്റെ മേക്കപ്പ് ഒന്നും കളഞ്ഞില്ല, ജസ്റ്റ് ആക്സസറീസ് കളഞ്ഞു. അങ്ങനെ റെഡി ആയിട്ടിരിക്കുക. ഇനി എൻ്റെ കൂടെ എപ്പോഴും ഡാൻസ് വീഡിയോയിൽ വരുന്ന നയനില്ലേ, ആ കുട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവളുടെ മുറിയിലേക്ക് പോവാം. എന്നിട്ട് അവളെ പൊക്കിക്കൊണ്ട് ഡാൻസ് കവർ എടുക്കാൻ പോവാം. വൺ തേർട്ടി ആട്ടോ, ഞങ്ങൾ ടു ലെവലാണ്.
അങ്ങനെ ഞാനും എൻ്റെ ക്യാമറമാൻ മാതാശ്രീയും കൂടി നയനയുടെ മുറിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളങ്ങനെ ദേ അമ്പലത്തിൻ്റെ മുമ്പിൽ നിൽക്കുവാണ് ഡാൻസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഡാൻസ് കവർ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കൃപാകരി ദേവി അതിൻ്റെ ഡാൻസാണ്. പിന്നീട് ഞങ്ങൾ വീഡിയോ കവർ എടുക്കാൻ വേണ്ടിയിട്ട് കോവിലിനകത്തോട്ട് കയറിയായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ, ദേവി ഇങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അതിനുശേഷം ദേ ഞങ്ങൾ തൊഴുത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ്.
ഡാൻസ് കവറൊക്കെ എടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം.
Hello guys, hello.
അതിനുശേഷം ദേ ഹോട്ടലിൽ ഞങ്ങൾ കയറി.
നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് ഹോട്ടൽ റൂമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഇപ്പോൾ ടൈം പത്ത് മണിയൊക്കെ കഴിഞ്ഞു, പത്തരയൊക്കെ ആയി തോന്നുന്നു കേട്ടോ. ഞങ്ങൾ മൂകാംബിക ടെമ്പിളിൽ പോയി, അവിടെ പോയി ഡാൻസ് കവർ ചെയ്തു, പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഫുൾ സെറ്റായിട്ട് ഇനി ഉറങ്ങാൻ പോവുകയാണ്. നാളെ രാവിലെ നാല് മണിക്ക് എണീക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് റെഡിയായിട്ട് ഞങ്ങൾ കുടജാദ്രി പോവുകയാണ്, ജീപ്പിലാണ് പോകുന്നത്. അപ്പോൾ അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് സംതിങ്ങാണ് നമ്മൾ പോകുന്നത്. രാവിലെ പോയാൽ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ തിരിച്ച് വരുമെന്നാണ് പറയുന്നത്. രാവിലെ എണീക്കണം, ഇനി കിടക്കാൻ പോവാണ്. നമ്മളുടെ മൂകാംബികയിലെ ഫസ്റ്റ് ഡേ കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളെ January twenty three. Bye, good night.